നാലര നൂറ്റാണ്ട് കാലം വൈദേശിക ശക്തികളോട് നിരന്തരമായി പോരടിച്ച് ജനാധിപത്യത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടി ജീവനാർപ്പണം നടത്തിയ, ഇന്ത്യയെ മനോഹരമാക്കിയ പോരാട്ടങ്ങളുടെ മതനിരപേക്ഷ സൃഷ്ടിച്ചിരുന്ന രാഷ്ട്ര ഭരണഘടന നിർമ്മിക്കുന്നതിന് സാമൂഹികവും രാഷ്ട്രീയവുമായി സാഹചര്യമൊരുക്കിയ സ്വാതന്ത്ര്യ സമര പോരാളികളെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവർ സ്വപ്നം കണ്ട ഇന്ത്യക്ക് എതിരെ നിലപാട് സ്വീകരിക്കുന്ന ഈ ഫാഷിസ്റ്റ് സംവിധാനം ഇസ്ലാമിനെ കടകഴിക്കുന്നതിന് വേണ്ടി, ഇന്ത്യയിൽ കുഴിച്ചു മൂടുന്നതിന് വേണ്ടി ആവിഷ്കരിച്ച അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമമാണ് പാർലമെന്റിലൂടെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്ന് പറയുന്നത്. പല സ്റ്റേറ്റുകളും നടപ്പിലാക്കി കഴിഞ്ഞു. അനുബന്ധമായി മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. മുസ്ലിം സ്ത്രീകളെ രക്ഷിക്കാമെന്ന് ഗുജറാത്ത് ഉൾപ്പെടെ കലാപ മേഖലകളിൽ ദശലക്ഷക്കണക്കിന് മനുഷ്യമക്കളെ കൊന്നൊടുക്കിയ ഗുജറാത്തിൽ ഗർഭിണിയായ സഹോദരിയുടെ മാറും വയറും പിളർന്നുകൊണ്ട് ആർത്തട്ടഹസിച്ച ഒരു പ്രത്യയശാസ്ത്രവും അതിന് കാർമ്മികത്വം വഹിച്ചൊരു മുഖ്യമന്ത്രിയും ഇന്ത്യ ഭരിക്കുമ്പോൾ മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ അതിന്റെ പിന്നാമ്പുറ താല്പര്യങ്ങളെയും തിരിച്ചറിയാൻ നമുക്ക് മനസ്സുണ്ടാകണം. നമ്മൾ ആ മനസ്സ് വായിക്കണം. അതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. അവസാനം വഖഫ് ബില്ല് കൊണ്ടുവന്നു, മുസ്ലിം സമുദായത്തിന്റെ സമ്പത്ത് പിടിച്ചടക്കാൻ. നിങ്ങൾക്കറിയോ, നിലവിലുള്ള കൈയടക്കിയത് മാറ്റിവെച്ച് അവശേഷിക്കുന്ന വഖഫ് സ്വത്ത് മാത്രം ഉപയോഗപ്പെടുത്തിയാൽ പ്രതിവർഷം 12,000 കോടി രൂപയുടെ ക്ഷേമ പദ്ധതികൾ മുസ്ലിം സമുദായത്തിൽ നടപ്പിലാക്കാൻ പറ്റും, മറ്റ് സമൂഹങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാൻ പറ്റും. അത്രത്തോളം ശതകോടികളുടെ സമ്പത്തിന്റെ ഉടമയാണ് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ, വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ അത് പരിപാലിക്കുന്നവരാണ് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ. എന്താ അതിന്റെ കാരണം? ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇവിടെ നല്ല മനസ്സുള്ളവർ ദാനം ചെയ്ത സമ്പത്താണ്. അത് നിയമം മൂലം പിടിച്ചടക്കുകയാണ്. അത് പോയാൽ നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇവിടുത്തെ മുസ്ലിം പൊതുശ്മശാനം 3 മഹലുകളുടെ പൊതുശ്മശാനമാണ് മക്കാനി എന്ന് പറയുന്നത്. റെയിൽവേയുടെ വികസനം വന്നപ്പോൾ റെയിൽവേ അനുവദിച്ച ഫണ്ട് ഏറ്റുവാങ്ങാൻ രേഖയില്ല എന്നതുകൊണ്ട് ഇന്ന് വരെ ഏറ്റുവാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ഹൈവേകളിൽ മാത്രമല്ല, പൊതുശ്മശാനം ഉൾപ്പെടെ മദ്രസകളും അറബി കോളേജുകളും ഉൾപ്പെടെ മയ്യത്തടക്കുന്ന സ്ഥലങ്ങൾ ഉൾപ്പെടെ രേഖയില്ലാത്തതാണെങ്കിൽ ആരെങ്കിലും ഒരു തർക്കം ഉന്നയിച്ചാൽ അത് കൈയടക്കാൻ ഗവൺമെന്റിന് അവസരമൊരുക്കി കൊടുക്കുന്ന, സമ്പത്ത് പിടിച്ചടക്കാൻ നിയമം മൂലം അവസരമൊരുക്കി കൊടുക്കുന്ന ഒരു ഭീകരമായ മനുഷ്യത്വ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ ഫാസിസ്റ്റ് അജണ്ടയാണ് RSSന്റെ താല്പര്യമാണ് ഇതിലൂടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നത്. നിയമത്തിന്റെ വിശദാംശങ്ങളുടെ അപകടങ്ങൾക്കപ്പുറത്ത് കാർമ്മികത്വം വഹിക്കുന്നവരുടെ മതപരവും രാഷ്ട്രീയപരവും സാമൂഹികവുമായ അജണ്ടകളെ വിശകലനം ചെയ്യാനാണ് നമുക്ക് മനസ്സുണ്ടാകേണ്ടത്. ആ താല്പര്യത്തെയാണ് തിരിച്ചറിയേണ്ടത്. RSS ആണ് നിയമം കൊണ്ടുവരുന്നത്. പള്ളികൾ വേണ്ട എന്ന് പറയുന്നവരാണ് നിയമം കൊണ്ടുവരുന്നത്. മുസ്ലിം സംസ്കാരം പാടില്ല എന്ന് പറയുന്നവരാണ് ഇവിടെ നിയമം കൊണ്ടുവരുന്നത്. മുസ്ലിങ്ങളെ അത് മാത്രമല്ല, രാജ്യത്തെ വിഭജിച്ച് കാണുന്നവരാണ്.